Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം
അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ഇന്ന് മൂന്നാം ഘട്ട തിരച്ചിൽ ഇന്ന് വീണ്ടും പുനരാരംഭിക്കുകയാണ്. ഇപ്പോൾ ഗംഗാവാലി നദിയിൽ അടിയൊഴുക്ക് ഇപ്പോൾ ചെറിയ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇന്ന് അല്പസമയത്തിനകം തന്നെ ഡ്രഡ്ജർ ഇവിടെ എത്തിച്ചേരും. ഇതുവരെയും ഡ്രഡ്ജർ ഈ ഗംഗാവാലി നദി അല്ലെങ്കിൽ ഈ ദൗത്യം നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചിട്ടില്ല. കാരണം ചില സാങ്കേതിക തടസ്സങ്ങളാണ് അവർ പറയുന്നത്. അതായത് ഇപ്പോൾ വേലിയേറ്റ സമയത്ത് മാത്രമേ ഈ ഒന്നാം പാലം, ക്ഷമിക്കണം, രണ്ടാം പാലം കടക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്തിന് വേണ്ടി കാത്തിരിക്കുകയാണെന്നാണ് നമുക്ക് അറിയുന്നത്. അതുകൊണ്ട് തന്നെ അല്പസമയത്തിനകം തന്നെ ഈ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള ഈ ഡ്രഡ്ജർ വഹിച്ചുകൊണ്ടുള്ള ഈ ഒരു ടഗ് ബോട്ട് ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ എത്തിച്ചേരുമെന്നാണ് നമുക്ക് അറിയുന്നത്. ഒപ്പം തന്നെ AK Ashraf MLA-യും ഒപ്പം Satish Kumar Sail, Karwar MLA Satish Krishna Sail MLA-യും ഉൾപ്പെടെയുള്ളവർ ഇവിടെ അല്പസമയത്തിനകം എത്തിച്ചേരുമെന്ന് തന്നെയാണ് നമുക്ക് അറിയുന്നത്. ഏതായാലും തിരച്ചിൽ ഇന്ന് വീണ്ടും പുനരാരംഭിക്കുകയാണ്. ഇന്നലെ വൈകിട്ടോടെയാണ് ഇന്ന് ഒന്നാം പാലം കടന്നത്. അതായത് ബുധനാഴ്ച ഗോവയിൽ നിന്നും പുറപ്പെട്ട ഡ്രഡ്ജർ ഇന്നലെയോടെ കാർവാർ നേവൽ ബേസിൻ്റെ പോർട്ടിലേക്ക് എത്തുകയായിരുന്നു. പോർട്ടിൽ നിന്നും പുലർച്ചെ 2 മണിയോടെയാണ്, ഇന്നലെ പുലർച്ചെ 2 മണിയോടെയാണ് വീണ്ടും ഈ ഷിരൂരിലേക്ക് പുറപ്പെട്ടത്. അവിടെ നിന്നും ഇന്നലെ രാവിലെ 10 മണിയോടെ 9:58 തന്നെ ഈ കൃത്യസമയം പാലിച്ചുകൊണ്ട്, അതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. കാരണം അവർ പറയുന്നത്, അതായത് പോർട്ട് ഈ ഒരു ഡ്രഡ്ജർ കൊണ്ടുവരുന്ന അവർ പറയുന്നത് ഈ കൃത്യസമയം തന്നെയാണ് ഇത് പാലിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നത്. അപ്പോൾ ഈ 10 മണിയോടെ കൂടി തന്നെ ഈ ഒരു ഡ്രഡ്ജർ അഴിമുഖത്തേക്ക് പ്രവേശിച്ചു. അഴിമുഖത്ത് നിന്നും ഒരു 300 മീറ്റർ മാറി ഒന്നാം പാലത്തിന് സമീപം അത് നങ്കൂരമിടുകയായിരുന്നു. കാരണം ഒന്നാം പാലത്തിൻ്റെ ഭാഗത്ത് എന്ന് പറയുന്നത് ആ ഒരു സമയത്ത് വേലിയേറ്റമാണ്. കാരണം നല്ല അടിയൊഴുക്കും നല്ല വെള്ളവും ഉണ്ടായിരുന്നു. അപ്പോൾ ആ വേലി ഇറക്ക സമയത്ത് മാത്രമേ, അത് വേലി ഇറക്കമുണ്ടാകുന്ന സമയത്ത് മാത്രമേ ആ ഒരു പാലം കടക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ പാലത്തിൽ അല്പസമയം ഒരു 4 മണി വരെ, അതായത് 11 മണിയോട് കൂടി ആ ഒരു പാലത്തിൻ്റെ താഴെ എത്തിയ ഡ്രഡ്ജർ 4 മണി വരെ അവിടെ തന്നെ കിടന്നു. 4 മണിക്ക് ശേഷമാണ് വീണ്ടും അത് യാത്ര പുനരാരംഭിച്ചത്. അങ്ങനെ വളരെ സുഗമമായി തന്നെ ആ ഒന്നാം പാലം കടക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ ഒന്നാം പാലം കടന്ന് ഇപ്പോൾ രണ്ടാം പാലത്തിന് ഏകദേശം തൊട്ടടുത്തായിട്ടാണ് ഇപ്പോൾ നങ്കൂരമിട്ടിരിക്കുന്നത്. ഇന്നലെ ഏകദേശം വൈകുന്നേരം ഒരു 7 മണിയോടെ തന്നെ ഈ രണ്ടാം പാലത്തിന് സമീപം എത്തിയെന്നാണ് നമുക്കറിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഏകദേശം ഒരു അല്പസമയത്തിനകം തന്നെ, ഇത് ഏകദേശം ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിനകം തന്നെ ഈ ഒരു ഡ്രഡ്ജർ വഹിച്ചുകൊണ്ടുള്ള ടഗ് ബോട്ട് ഉൾപ്പെടെയുള്ളവ ഇപ്പോൾ ഈ ഒരു തീരത്തേക്ക് എത്തുമെന്ന്, അല്ലെങ്കിൽ ദൗത്യം നടക്കുന്ന സ്ഥലത്തേക്ക് എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാവിലെ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ, അതായത് ചില കാര്യങ്ങളൊക്കെയുണ്ട്. അതായത് അത് ഊട്ടി ഉറപ്പിക്കുന്നതിനും ഇവിടെ ഉറപ്പിക്കുന്നതിനും അത്തരത്തിലുള്ള ചില മെയിൻ്റനൻസ് വർക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ അതൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു ഉച്ചയോടുകൂടി തന്നെ തിരച്ചിൽ പുനരാരംഭിക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ എനിക്ക് പിന്നിൽ കാണുന്നത് വലിയ രീതിയിലുള്ള പുഴയിൽ മണ്ണടിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുഴയിൽ ഉയരം ഈ ഒരു ആഴം കുറവായിരിക്കാം. കാരണം അത്ര ആഴം കുറവായ സ്ഥലത്ത് കൂടി ബോട്ടിനെ അല്ലെങ്കിൽ ടഗ് ബോട്ടിനായാലും ഡ്രഡ്ജറിനായാലും വരാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ വെള്ളം കൂടുന്ന സാഹചര്യത്തിൽ മാത്രമേ ഈ ടഗ് ബോട്ടിന് ഇങ്ങോട്ടേക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. അങ്ങനെയാണെങ്കിൽ അല്പസമയത്തിനകം തന്നെ ഈ ടഗ് ബോട്ടും ഉൾപ്പെടെ ഡ്രഡ്ജർ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഇവിടെ ഉൾപ്പെടെയുള്ള യന്ത്രങ്ങൾ ഇവിടെ ഈ ദൗത്യം നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഷിരൂരിൽ നിന്നും Faisal Azeez, Oneindia Malayalam.
Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം